നമസ്കാരം, ശ്രീജറായാണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരില്ലേ, ഒരു വിവരവും ഒരു വകതിരിവും ഇല്ലാത്തൊരു മാധ്യമ പ്രവർത്തകയായിട്ട് തോന്നിയിരിക്കുന്ന ഒരു മനുഷ്യത്തിയാണ് സ്മൃതി പരുത്തിക്കാട്. അവരെ ചാനൽ ചർച്ചയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, സ്വന്തം മനസ്സിലുള്ളതൊക്കെ പറയാൻ വേണ്ടി ചാനൽ ചർച്ച ഉപയോഗിക്കണം. അതായത് അവിടെ വന്ന അതിഥികളോട് ഒരു ബഹുമാനവും ഇല്ലാണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് സ്മൃതി പരുത്തിക്കാട്. ഇന്നലെ നമ്മളെയൊക്കെ ഏറെ വിഷമിച്ച ആ മഹാദുരന്തം ഉണ്ടായ സമയത്തും അവര് വാർത്ത വായിക്കണം നമ്മളെല്ലാവരും കേട്ടിരുന്നു. പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അത് കാണാത്തവർക്ക് വേണ്ടിയാണ്. അവർ ഇന്നലെ ആ ദുരന്തം ഉണ്ടായപ്പോ വായിച്ച വാർത്തയാണ് ഈ കാണുന്നത്.
169 ഇന്ത്യക്കാരാണ് അപകടത്തിൽ ഉണ്ടായിരുന്നത്. മരണസംഖ്യ 30 എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 105 പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 105, മരണസംഖ്യ 105 എന്നാണ് ഇപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥിരീകരിക്കുന്ന വിവരമായിട്ട് അത് വരികയല്ല. 100-ന് മേലെ 105.
ഇത് വായിക്കുന്നത് ലേലം വിളിയത് അല്ലെങ്കിൽ എന്താണ് വല്ല ഇലക്ഷൻ നടക്കണ? ഇതുപോലെ വകതിരിവില്ലാണ്ട് പെരുമാറുന്ന ഒരു മാധ്യമ പ്രവർത്തക. മാധ്യമങ്ങൾ ഭൂരിപക്ഷം അതാണ്. ഈ മാധ്യമങ്ങളോടൊരു അഭ്യർത്ഥന എന്താണെന്നറിയാമോ? നമ്മുടെ കേരളത്തിൽ ഒരു വ്യക്തി ഈ ഒരു ദുരന്തത്തിൽ മരിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ അവര് നഷ്ടപ്പെട്ടതിൽ വിഷമിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ ആ വായിലോട്ട് മൈക്ക് തിരികെ കയറ്റി കൊണ്ടുപോകുന്നൊരു അഭ്യർത്ഥനയുണ്ട്. അവരാ വിഷമത്തിലും ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്ന സംഭവങ്ങളാണ് നടന്നേക്കണത്. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരോടൊരു അഭ്യർത്ഥന, അതൊരു സ്മൃതി പരുത്തിക്കാട്. ഈ വകതിരിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജോലി ചെയ്യാൻ നിൽക്കുന്നത്? ഏത് വാർത്ത ഏത് തരത്തിൽ അവതരിപ്പിക്കണമെന്നുള്ളൊരു ധാരണ ഇവിടെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ ജേർണലിസം ഒക്കെ പഠിച്ച ആൾക്കാരല്ലേ, അതുവരെ ഇല്ലെന്നറിയാൻ നേരത്ത് കുറെ റേറ്റിംഗ് കിട്ടാൻ, കുറെ പൈസ കിട്ടാൻ വേണ്ടി മാത്രമല്ല മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. ജനങ്ങളടുത്ത് വാർത്തകൾ, ഏത് വാർത്തകൾ ഏത് രീതിയിൽ എത്തിക്കണം എന്നുള്ളൊരു ഇതിനെക്കുറിച്ചൊരു വകതിരിവ് വേണം. അതില്ലാണ്ട് ഈ ചാനലിൽ കയറി ഇരുന്നിട്ടൊക്കെ ഇമാതിരി വർത്താനം പറഞ്ഞിട്ടൊരു കാര്യമില്ല. സ്മൃതി പരുത്തിക്കാട് ഈ മഹാദുരന്തം നടക്കുന്ന സമയത്ത് അതിലും വലിയ ദുരന്തമായിട്ട് സ്മൃതി പരുത്തിക്കാട് മാറണം. അത് പറയാണ്ട് നിവൃത്തിയില്ല. സത്യം പറഞ്ഞാല്, പച്ച മലയാളത്തിൽ പറഞ്ഞാല് ആ വാർത്ത കേൾക്കണ സമയത്ത് രണ്ടെണ്ണം മോന്തയ്ക്ക് കൊടുക്കണമെന്ന് തോന്നി. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ തന്നെ ഇരിക്കുള്ളൂ. ആരോട് പറയാ.